അഴിമതിയിലും കമ്മീഷൻ വാങ്ങുന്നതിലും മാത്രം താൽപര്യം കാണിക്കുന്ന നഗരസഭ ജനകീയ വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്നാരോപിച്ച് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം നടത്തി.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! അന്ധന്മാരെ അധികാരികളെ, അന്ധന്മാരെ അധികാരികളെ, അന്ധന്മാരെ അധികാരികളെ, അന്ധന്മാരെ അധികാരികളെ, സിപിഎമ്മിൻ വാക്കും കേട്ട്, സിപിഎമ്മിൻ വാക്കും കേട്ട്, പൊതുജനത്തെ വഞ്ചിച്ചാൽ, പൊതുജനത്തെ വഞ്ചിച്ചാൽ, കൊല്ലം ഒന്ന് കഴിഞ്ഞോട്ടെ, കൊല്ലം ഒന്ന് കഴിഞ്ഞോട്ടെ, യുഡിഎഫ് ഭരിക്കട്ടെ, യുഡിഎഫ് ഭരിക്കട്ടെ, യുഡിഎഫ് ഭരിക്കട്ടെ, യുഡിഎഫ് ഭരിക്കട്ടെ. നേരിൽ കാണും കട്ടായം, നേരിൽ കാണും കട്ടായം, യുഡിഎഫ് പറയുന്നേ, യുഡിഎഫ് പറയുന്നേ.
സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ ഉയർത്തുന്ന നാല് കാര്യങ്ങളാണ് പൊതുജനങ്ങൾ അറിയണം, പൊതുജനം അറിയണം. എന്താണ് ആ നാല് കാര്യങ്ങൾ? വാട്ടർ അതോറിറ്റിയുടെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ നിലമ്പൂരിൽ ആ ആളുകൾക്ക് 10 ദിവസമായിട്ട് ശുദ്ധജല വിതരണം മുടങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം പറയുന്നുണ്ട് വാട്ടർ അതോറിറ്റി. പക്ഷേ വെള്ളം മുടങ്ങിയാൽ ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ചുമതല നഗരസഭക്കാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. കുടിവെള്ളം എത്തിക്കണ്ടേ വാട്ടർ ടാങ്കിൽ? നഗരസഭ അനങ്ങിയിട്ടുണ്ടോ? 10 ദിവസമായിട്ട് നിലമ്പൂരിൽ പല ഭാഗങ്ങളിലും കുടിവെള്ളമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. രണ്ടാമത്തെ കാര്യം, നിലമ്പൂരിലെ തെരുവ് വിളക്കുകൾ കണ്ണ് ചിമ്മിയിട്ട് മാസങ്ങളായി.
കൂടുതൽ CCTVകൾ സ്ഥാപിക്കേണ്ടത് നഗരസഭയ്ക്ക് അകത്താണെന്നും കൂടുതൽ മാലിന്യമുള്ളത് ഇവിടെയാണ്. നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് നഗരസഭ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു നൽകണം. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള nilambur ബസ് സ്റ്റാൻഡിൽ ശൗചാലയം പൂട്ടിക്കിടന്നിട്ട് മാസങ്ങളായി. സ്ത്രീകളും വിദ്യാർത്ഥികളും ബസ് ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും ബുദ്ധിമുട്ടുകയാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ തെരുവ് വിളക്കുമില്ല. മലമൂത്ര വിസർജനത്തിന് സൗകര്യവുമില്ല. മഴയും വെയിലും കൊള്ളാതെ കയറി നിൽക്കുവാൻ പോലും ഇടമില്ല. വടപുറം പാലം മുതൽ കരിമ്പുഴ വരെയും വാർഡുകളിലും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പണം കണ്ടെത്തുന്നതിന് പകരം നഗരസഭാ ചെയർമാൻ 1/4 കോടി രൂപ മുടക്കി പുതിയ കാർ വാങ്ങിയിരിക്കുകയാണ്. ഇത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ലക്ഷങ്ങൾ മുടക്കിയ മുതുകാട് ചൂരക്കുളം നിർമ്മാണവും മയ്യംതാണിയിലെ പകൽവീട് നിർമ്മാണത്തിലും വൻ ക്രമക്കേടും വലിയ അഴിമതിയുമുണ്ട്. നഗരസഭ നടപ്പിലാക്കിയ കുറ്റിക്കുരുമുളക് പദ്ധതിയും തോട് നവീകരണവും ഉൾപ്പെടെ അഴിമതി നടത്തിയതിന്റെ പേരിൽ കോടതികളിൽ കേസ് നിലനിൽക്കുകയാണ്. എന്തിനും ഏതിനും അഴിമതി നടത്തുന്ന കമ്മീഷൻ നഗരസഭയായി nilambur നഗരസഭ മാറിയിരിക്കുന്നു. nilambur അങ്ങാടിയിലെ നവീകരണ പ്രവൃത്തിയിൽ അഴിമതിയുണ്ട്. എല്ലാവരും സ്ഥലം വിട്ടു നൽകിയപ്പോൾ 2 കെട്ടിട ഉടമകൾക്ക് MLAയും നഗരസഭാ അധികാരികളും ഇളവ് നൽകിയതിന്റെ പിന്നാമ്പുറ കഥകൾ പൊതുജനം മുൻപാകെ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF സമരം ശക്തമാക്കും.
യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ പൂളക്കൽ അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു. Convener advocate Sherry George, M K Balakrishnan, Nanikutty Kummamcheri, Ajmal Anakkayi, Saifu Enanthi, Shuhaib Muthu, Babu Kallayi, കൌൺസിലർമാരായ സാലി ബിജു, റസിയ അള്ളമ്പാടം, ശ്രീജ വെട്ടത്താഴത്ത്, സിബിൽ റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.